ഹലോ, ആ ശിവരാമൻ സാറേ. അയ്യോ, ഞാൻ വരണോ സാറേ?
വരണം വരണം. ഹാ, സാറ് വരാൻ ഞങ്ങൾ തുടങ്ങില്ല.
അല്ല, രാവിലെ നിങ്ങളൊക്കെ ഇതിന്റെ ലഹരിയെപ്പറ്റി പറഞ്ഞപ്പോ ഒരാവേശത്തിൽ ഞാനങ്ങ് മൂളിപ്പോയതാ. ആദ്യമായിട്ടായതുകൊണ്ടാ. ആലോ ആലോചിച്ചപ്പോ തന്നെ കൈക്കും കാലിനും ഒരു വിറ.
ഹാ, അതൊരു കുഴപ്പമില്ല സാറേ. സാറിന് പറ്റും. പറ്റില്ല എന്നൊക്കെ സാറിന്റെ തോന്നലാ. സമയമില്ല. വിശ്വംഭര സാറും ഗണേശ് സാറും വിപിൻ കുമാർ സാറൊക്കെ സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഒരു റൗണ്ട് ഒന്ന് നോക്കാല്ലേ?
ആ പിന്നല്ലാതെ ആ സ്റ്റാർട്ടിങ് ട്രബിൾ ഒന്ന് മാറട്ടെ സാറേ.
ശരി, ഞാൻ വരാം.
ആ.
അല്ല, ആണുങ്ങളാവുമ്പോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം ചെയ്യണമല്ലോ.
ഏ? അയ്യോ, ഇതെന്താ ഇങ്ങനെ? ആ, ഷൂ, അയ്യോ, പപ്പേട്ടാ, എന്താ ഈ കാണിക്കണേ?
ഇനി ഇനിയിപ്പോ ഈ ഗാന്ധിയൻ മാത്രം എന്തിനാ നോക്കി നിൽക്കുന്നത്?
ഏ? അയ്യോ, പപ്പേട്ടാ, പപ്പേട്ടാ, പപ്പേട്ടാ,
സൈക്കിളിന് സുഖമില്ല.
പപ്പേട്ടാ, ഏ? അയ്യോ ഈശ്വര, ആൾക്കാര് കാണും പപ്പേട്ടാ. ഷോ, വേണ്ട പപ്പേട്ടാ, ഞാൻ പിടിക്കാം. പപ്പേട്ടി റോട്ടിലൂടെ വന്നേ.
അല്ല,
ആ
ഞാനീ സൈക്കിളുമായിട്ട് ആകാശത്തൂടെ പറന്നു വന്നു.
ഏ?
കണ്ടില്ലേ വീണ് കിടക്കുന്നത്, വീണ് കിടക്കുന്നത്.
ശ്ശോ, ആരെങ്കിലും കേക്കും. ഇത്രയും കാലം എന്തൊക്കെ പറഞ്ഞാലും മദ്യം കൈകൊണ്ട് തൊടാത്ത ഒരാളുടെ ഭാര്യയെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്നു.
ഉം. ഉം. ഉം.
എന്നാലും പപ്പേട്ടത് ചെയ്തു കളഞ്ഞല്ലോ. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
പപ്പേട്ട എന്തിനാ കുടിച്ചത്? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണോ? ഏ? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വെച്ച് കുടിക്കാൻ പാടുണ്ടോ? പോ പപ്പേട്ട.
ഛേ. ഏ, ഉം. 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 ആ, പത്മം ഇങ്ങോട്ട് നോക്കിയേ,
ഏ?
എങ്ങനെയുണ്ട്? ഏ, ഇതേ ഗാന്ധി മന്ദിരം നടത്തുന്ന നാടകത്തിലെ ഒരു രംഗമാ.
ഏ?
ഞാനിപ്പോ പോയിട്ട് വരുന്ന അതിന്റെ റിഹേഴ്സലിന്നാ.
ആ,
ഒരു മദ്യപാനിയുടെ വേഷമാ എനിക്ക്. ആ
അപ്പൊ കുടിച്ചിട്ടില്ല?
കുടിച്ചിട്ടില്ലേ? അതേ നോക്ക്.
അയ്യോ പപ്പേട്ട, ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി.
ആ
എത്രയും സങ്കടം ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല.
ആ
എന്താ പപ്പേട്ട ഇത്?
ആണേ. ആ, ഇതുപോലൊരച്ഛൻ അഥവാ സഹോദരൻ അഥവാ ഭർത്താവ്, ഇവരൊക്കെ ഇതേ അവസ്ഥയെ വീട്ടിൽ വന്ന് കേറുമ്പോ വേണ്ടപ്പെട്ടവർക്കുണ്ടാകുന്ന വേദനയാണ് പത്മ ഇപ്പൊ അനുഭവിച്ചത്. മധുപാലൻ ചിറ്റപ്പനോടല്ല, അങ്ങേരുടെ മദ്യസേവയോടാണ് എനിക്ക് യോജിക്കാൻ കഴിയാത്തത്. ഏ
എന്തായാലും പപ്പേട്ടൻ നല്ല അസലായിട്ട് അഭിനയിച്ചു.
മദ്യപാനിയായി അഭിനയിക്കാനേ മദ്യം കഴിക്കണമെന്നില്ല പത്മം.
ആഹാ, ആ കൊള്ളാലോ.
ആ കേറിപ്പോടി.
പോടാ പപ്പേട്ട. അയ്യോ സോറി. വാ പപ്പേട്ട.